നമസ്കാരം. ശ്രാമ്പിക്കൽ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇടുക്കി ജില്ലയിൽ വെള്ളിയാമറ്റത്ത് താമസിക്കുന്ന പാറേക്കുടിലിൽ ശ്രാമ്പിക്കൽ ആ, പരേതനായ ദേവസ്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏലിക്കുട്ടിയും മകൻ ജെയ്സൺ സെബാസ്റ്റ്യൻ്റെയും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ജെയ്സൺ സെബാസ്റ്റ്യൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു പൂർവ്വചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ, പാറേക്കുടിൽ എന്നുള്ള വീട്ടുപേര് വരാൻ കാരണമായ മിഖായേൽ കയ്യൂർ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒൻപത് മക്കളിൽ മൂന്നാമത്തെ മകനാണ് കയ്യൂർ മറ്റത്തിൽ ദേവസ്യ. അദ്ദേഹത്തിൻ്റെ പതിനൊന്ന് മക്കളിൽ ഏറ്റവും മൂത്തയാളാണ് കുഞ്ഞാപ്പൻ എന്ന് വിളിക്കുന്ന മൈക്കിൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉള്ളനാട് വെള്ളിയപ്പള്ളിൽ മറിയമാണ്. ഈ ദമ്പതികളുടെ ഏറ്റവും മൂത്ത മകനാണ്. ഏറ്റവും മൂത്തതെന്ന് പറഞ്ഞാൽ ഒരേ ഒരു ആണേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരാണ് ദേവസ്യ. അപ്പച്ചൻ എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏലിക്കുട്ടിയും മകൻ ജെയ്സണും കുടുംബത്തെയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമസ്കാരം.
നമസ്കാരം.
ആ, അമ്മച്ചിയുടെ ആ, ഭർത്താവിൻ്റെ പേര് ദേവസ്യ എന്നാണ് അല്ലേ?
ആ, അപ്പച്ചനെന്ന് പറയും.
അപ്പച്ചൻ എന്നാണ് നാട്ടിൽ വിളിക്കുന്നത്.
ആ,
ആ, മരിച്ചിട്ട് എത്ര കാലമായി?
മരിച്ചത് ആയിരത്തി തൊള്ള രണ്ടായിരത്തി നാലിലാണ്.
രണ്ടായിരത്തി നാലിലാണ് മരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇരുപത് വർഷത്തോളമായിട്ട്, ഇരുപത് വർഷമായി മരിച്ചിട്ട്.
ആ, ഇപ്പം ഇരുപത് ഇരുപത് വർഷമായി ഈ ജനുവരി ആയപ്പം.
അമ്മച്ചിയൊക്കെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത് ഈ വീട്ടിലേക്കാണോ?
ആ, ഈ വീട്ടിലോട്ടാണ്.
ഈ വീട്ടിലേക്കാണ്.
ഇത് താഴെ ഒരു ചെറിയ വീടായിരുന്നു.
താഴെ ഒരു ചെറിയ വീടായിരുന്നു എങ്കിലും ഈ പറമ്പിൽ തന്നെയാണ് വീട് ഉണ്ടായിരുന്നത്.
ആ, അത് കഴിഞ്ഞ് ആ, ഈ പറമ്പിൽ തന്നെയാണ്. ആ,
ആ വീട്ടിലേക്കാണ് വിവാഹം കഴിച്ച് ആ, വന്നത്.
വന്നത്. ആ,
ആ, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞ്?
കല്യാണം അറുപത്തിരണ്ടിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലായിരുന്നു.
രണ്ട് ജനുവരി എട്ടാം തീയതിയാണ്.
അപ്പോൾ ആ അപ്പോൾ അറുപത്തിരണ്ട് വർഷമായി.
ആ ആ ആ ഇപ്പം രണ്ടായിരത്തി രണ്ടായിരത്തി എൻ്റെ വീട് അന്ന് ഇവിടെയായിരുന്നു, വെള്ളിയാമറ്റത്തായിരുന്നു.
അറുപത്തിരണ്ട് വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട്. ആ, അമ്മച്ചിയുടെ വീട് എവിടെയായിരുന്നു? വെള്ളിയാമറ്റത്ത് തന്നെയായിരുന്നു അന്ന് വീട്.
ചാച്ചൻ പിന്നെ വിറ്റിട്ട് മലബാറിന് പോയതാണ്.
മലബാറിന് പോയി. മലബാറിൽ ഏത് സ്ഥലത്താ?
അതാ ഈ ആലക്കോട് ഒറ്റത്തേന്ന് പറയാം, കാപ്പിമല എന്നാ കൃത്യമായ സ്ഥലത്തിൻ്റെ പേര്.
ആ, ആലക്കോടിനടുത്ത് കാപ്പിമലയിലാണ് ആ, ഇപ്പം വീട്ടുകാർ ഉള്ളത്.
ആ, താമസിക്കുന്നത്.
ആ, മാതാപിതാക്കന്മാരുടെ പേര്?
ആ, ചാച്ചൻ്റെ പേര് ജോസഫ്.
ജോസഫ്.
ആ, അമ്മച്ചിയുടെ പേര് അന്ന അന്നമ്മ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്.
അന്നമ്മ എന്നാണ്.
ആ, വീട്ടുപേര് ഒലിയാനിക്കൽ.
വീട്ടുപേര്? ഓലിയാനിക്കൽ എന്നാണ് ആ, വീട്ടുപേര്.
ആ, വീട്ടുപേര്. ആ,
അവർ വെള്ളിയാമറ്റംകാരായിരുന്നു. ഇപ്പം നിലവിൽ ഇപ്പം നിലവിൽ ആലക്കോടാണ് ബാക്കി കുടുംബങ്ങളെല്ലാം താമസിക്കുന്നത്.
ആ നേരത്തെ വെള്ളിയാമറ്റംകാരായിരുന്നു, ആലക്കോടായിരുന്നു. അവർ എല്ലാവരും ഒരു പ്രവിത്താനംകാരായിരുന്നു ചാച്ചനുമൊക്കെ.
അതെ അല്ലേ?
ആ,
ആ, അമ്മയുടെ വീട് എവിടെയായിരുന്നു?
എൻ്റെ അമ്മയുടെയോ?
ആ,
അതാ പറഞ്ഞ കയ്യൂരന്ന്.
കയ്യൂരാണ് അമ്മയുടെ വീട്.
ആ, വീട് കിഴക്കേക്കര.
വീട്ടുപേര്? കിഴക്കേക്കര കയ്യൂർ കുടുംബാംഗമായിരുന്നു അമ്മ.
ആ,
അമ്മയുടെ പേര്?
എൻ്റെ അമ്മയുടെ പേര്.
ആ,
എൻ്റെ അമ്മയുടെ പേര് അന്നമ്മ.
അന്നമ്മ എന്നാണ് അമ്മയുടെ പേര്.
ആ.
അപ്പം നിങ്ങൾക്ക് എത്ര മക്കളാണുള്ളത്?
എനിക്ക് അഞ്ച് പേര്.
അഞ്ച് മക്കളാണുള്ളത്.
ആ.
അതിലേറ്റവും ഇളയ ആളാണ് ജെയ്സൺ എന്ന് പറഞ്ഞത് അല്ലേ?
ആ, ജെയ്സണ്.
ജെയ്സണ് എന്ത് ചെയ്യുന്നു?
ജെയ്സൺ ഇപ്പം റവന്യൂ വകുപ്പിലൊരു ജോലിയാണ്. ഒരു നാല് വർ ആ നാലഞ്ച് ആ നാലഞ്ച് വർഷമായുള്ളൂ കിട്ടിയിട്ട്.
റവന്യൂ വകുപ്പിൽ കളക്ടറേറ്റിലാണ്. നാലഞ്ച് വർഷമായിട്ട് ഏത് ജില്ലയിലാണ് ജോലി ചെയ്യുന്നത്?
ഇപ്പം ഇടുക്കിയിലെ കളക്ട്രേറ്റിലാണ്.
ഇടുക്കി കളക്ടറേറ്റിൽ ജോലി ചെയ്യുന്നുണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ.
ആ. ആ.
അപ്പോൾ ജെയ്സൻ്റെ കുടുംബമാണ് നമ്മോടൊപ്പം ഉള്ളത്.
ആ.
ജെയ്സൻ്റെ ഭാര്യയുണ്ട്. ജെയ്സൺ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കായതുകൊണ്ട് നമ്മുടെ ഒപ്പം വരാൻ സാധിച്ചിട്ടില്ല.
ആ.
ജെയ്സൻ്റെ ഭാര്യയുണ്ട്. പേരെങ്ങനെയായിരുന്നു?
സിനു.
സിനു എന്നാണ് പേര്.
ആ, എൻ്റെ വീട് രാമപുരത്ത്.
സിനുവിൻ്റെ വീട് എവിടെയാണ്?
മം ആ വീട്ടുപേര് അമ്പഴത്തിനാമറ്റത്തിൽ.
രാമപുരത്ത്. വീട്ടുപേര്? അമ്പഴത്തിനാമറ്റത്തിൽ നിന്നാണ് വീട്ടുപേര്.
ആ, വീട്ട് ചാ പപ്പയുടെ പേര് അഗസ്റ്റിൻ.
മാതാപിതാക്കന്മാരുടെ പേര്? അഗസ്റ്റിൻ,
ആ, മമ്മിയുടെ പേര് ലീലാമ്മ.
ലീലാമ്മ.
ആ,
അമ്മയുടെ വീട് എവിടെയാ?
മമ്മിയുടെ വീട് രാമപുരത്ത് തന്നെയാണ്.
രാമപുരത്ത് തന്നെയാണ്.
ആ, വീട്ടുപേര് ഉണ്ടശ്ശാമ്പറമ്പിൽ.
വീട്ടുപേര്? ഉണ്ടശാമ്പറമ്പിൽ നിന്നാണ് അമ്മയുടെ വീട്ടുപേര്.
ആ, വീട്ടുപേര്.
നിങ്ങൾ എത്ര മക്കളുണ്ട്?
ഞങ്ങൾ മൂന്ന് പേരുണ്ട്. മൂത്തതൊരു സഹോദരൻ, രണ്ടാമത്തെ ചേച്ചി, മൂന്നാമത്തെ ഞാൻ.
ഏറ്റവും ഇളയ ആളാണ് സിനു.
ആ, ഏറ്റവും ഇളയയാളാണ്. ആ,
മൂത്തയാൾ എന്ത് ചെയ്യുന്നു?
മൂത്തയാളും അതിൻ്റെ ഭാര്യയും കുട്ടികളും ഇപ്പോൾ യു കെയിലോട്ട് ജോലിക്കായിട്ട് പോയി.
ജോലി യു കെയിലാണ്. അവർ ഫാമിലിയായിട്ട്.
ആ, യു കെ ഫാമിലിയായിട്ട് യു കെ താമസിക്കുന്നു.
മൂത്ത സഹോദരൻ്റെ പേര്?
ബിനോയ് അഗസ്റ്റ്യൻ.
ബിനോയ് അഗസ്റ്റിൻ.
ആ, ഭാര്യ സിജി.
ഭാര്യയുടെ പേര്? സിജി. മൂത്ത സഹോദരൻ്റെ ഭാര്യയുടെ വീട്ടുപേരെങ്ങനെയാ?
ആനക്കല്ലില്ലേ.
ആനക്കൽ.
ആ, സ്ഥലം കാഞ്ഞിരപ്പള്ളി.
സ്ഥലം? കാഞ്ഞിരപ്പള്ളി. അവർക്ക് എത്ര കുട്ടികളാ?
അവർക്ക് മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികളാണ്.
ആ, മൂത്തത് ആൻമരിയ, ഏഞ്ചൽ മരിയ, ഏഡൻ.
കുട്ടികളുടെ പേര്? ആൻമരിയ, Angel Maria, Aiden. അങ്ങനെ മൂന്ന് കുട്ടികളാണ് അവർക്കുള്ളത്.
ആ, മൂന്ന് കുട്ടികളാണുള്ളത്.
അവരെ മൂന്ന് കുട്ടികളും ഫാമിലി എല്ലാം യു കെയിലാണ് താമസിക്കുന്നത്.
ആ, ഫാമിലിയായിട്ട് യു കെ താമസിക്കുന്നു താമസിക്കുന്നു. ആ ആ ഇപ്പോൾ രണ്ട് വർഷമായി യു കെയിലാണ്.
കുറേ വർഷങ്ങളായോ അങ്ങോട്ട് പോയിട്ട്? രണ്ട് വർഷമായിട്ട് അവർ യു കെയിലാണ് സെറ്റിൽ ചെയ്യുന്നത്.
ആ
അതിന് താഴെയുള്ളതൊരു സഹോദരിയാണ് അല്ലേ?
ആ അതിൻ്റെ ഒരു ചേച്ചിയാണ്.
ചേച്ചിയുടെ പേര്?
ചേച്ചിയുടെ പേര് ബിനു.
ബിനു എന്നാണ് ചേച്ചിയുടെ പേര്.
ആ ആ മലബാറിലാണ് കെട്ടിച്ചേക്കുന്നത്.
മലബാറിലേക്കാണ് വിവാഹം ചെയ്തിരിക്കുന്ന. സ്ഥലം?
ചെയ്തിട്ടേക്കുന്നത് മന്തക്കൊല്ലിൽ. സ്ഥലം വീട്ടുപേര് മന്തക്കൊല്ലി, സ്ഥലം മലബാർ വെള്ളിരിക്കുണ്ട്.
വീട്ടുപേര് മന്തക്കോലിൽ, വെള്ളരിക്കുണ്ടിലാണ്.
ആ,
മലബാറിൽ വെള്ളരിക്കുണ്ട് മന്തക്കോലിൽ കുടുംബത്തിലേക്കാണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
കുടുംബത്തെ കെട്ടിച്ചേക്കുന്നത്. അവർക്ക് ഒരു കുട്ടിയുണ്ട്.
ഒരു കുട്ടിയുണ്ട്.
ആ, അവനെ ജോക്കുട്ടൻ എന്ന് വിളിക്കും.
കുട്ടിയുടെ പേര്? ജോക്കുട്ടൻ എന്ന് വിളിക്കും.
ആ, ജിയോ.
ഭർത്താവിൻ്റെ പേര്? ജിയോ എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ആ,
അവർ എന്തെങ്കിലും ജോലിയോ കാര്യങ്ങളോ ഉണ്ടോ?
അവർ സൗദി ജോലി ചെയ്യുന്നു. ഇപ്പം ചേച്ചി മോനുണ്ടായ ശേഷം ഇപ്പം വീട്ടിലുണ്ട്.
ചേച്ചി മാത്രമോ സൗദിയിലോ അതോ രണ്ടുപേരും സൗദി ഫാമിലി അവിടെ ആയിരുന്നു.
ചേട്ടനുണ്ട്. ആ, സൗദിയിൽ ഫാമിലിയായിട്ട് സൗദിയായിരുന്നു.
അപ്പം കുട്ടി ഉണ്ടായതുകൊണ്ട് നാട്ടിലേക്ക് വന്നു.
ഉണ്ടായ ശേഷം ഇപ്പം ചേച്ചി നാട്ടിലോട്ട് വന്നു.
മൂന്നാമത്തെ ആളാണ് സിനു അല്ലേ?
ആ, സിനു. ആ, നമുക്ക് ആ രണ്ട് കുട്ടികളാണ്.
നിങ്ങൾ മൂന്ന് മക്കളാണ് ഉള്ളത്. നിങ്ങൾക്ക് രണ്ട് കുട്ടികളാണുള്ളത്.
കുട്ടികളാണ്.
മോൻ്റെ പേരെന്താ?
Emmanuel Jason.
Emmanuel Jason. Emmanuel Jason എന്ത് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നാലില്.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Veliyamattam saint Joseph U P സ്കൂളിൽ.
Veliyamattam saint Joseph U P സ്കൂളിൽ നാലാം ക്ലാസ് കഴിഞ്ഞു അല്ലേ? നാലാം ക്ലാസ്സിലെ പഠനം പൂർത്തിയായി. ഇനി അഞ്ചാം ക്ലാസ്സിലും അവിടെ തുടരാൻ സാധിക്കും അല്ലേ? അനിയൻ എത്രാം ക്ലാസ്സിലാണ്? സ്കൂളിൽ പോകുന്നുണ്ടോ?
പറയൂ.
എത്രാം ക്ലാസ്സിലായി? അംഗൻവാടിയാണോ? അംഗൻവാടി പോകുന്നുണ്ട്. മോൻ്റെ പേരെന്താ?
റോഷൻ
ഗോഡ്സൺ ജെയ്സൺ എന്നാണ് മോൻ്റെ പേര്.
ജേസി.
അപ്പം ഇങ്ങനെ രണ്ട് ആൺകുട്ടികളാണ് ഇവർക്ക് ഉള്ളത്. അമ്മച്ചിക്ക് എത്ര മക്കളാണ് ഉള്ളത്?
എനിക്ക് അഞ്ച് പേര്.
അഞ്ച് മക്കളാണുള്ളത്.
ആ.
അതിനകത്ത് എത്രയാണും എത്ര പെണ്ണും?
രണ്ട് ആണും മൂന്ന് പെണ്ണും.
രണ്ടാണും മൂന്ന് പെണ്ണും.
മൂത്ത മൂന്നും പെൺപിള്ളേർ.
അതിനകത്ത് മൂത്തത് മൂന്നും പെൺപിള്ളേരാണ്.
മൂത്ത മൂന്ന്. ആ, അതിൻ്റെ ഇളയ ആൺപിള്ളേർ.
അതിനുശേഷമാണ് രണ്ട് ആൺകുട്ടികളുള്ളത്.
ആ.
മൂത്തയാളുടെ പേര്
മൂത്തയാളുടെ പേര് സാവിനി.
സാബിനി.
ആ, മേഴ്സി എന്നാ അവളെ സ്കൂളിൽ വിളിക്കുന്നത്.
സ്കൂളിൽ വിളിക്കുന്ന പേര് മേഴ്സി എന്നാണ്.
ആ.
സാബിനി എന്ന് വിളിക്കുന്നത്
സാവിനി എന്നാ, സിസ്റ്റർ സാവിനി എന്നാ.
സിസ്റ്റർ സാബിനിയാണ്. അപ്പോൾ സിസ്റ്ററാണ് മൂത്ത മകള്.
ആ. ആ, മൂത്ത മകള്.
ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
അത് Daughters of Church.
Daughters of the church എന്നുള്ള കോൺഗ്രിഗേഷന് വേണ്ടി ആണ് ഇപ്പം ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് സ്ഥലത്താണ്?
റാഞ്ചിയില.
റാഞ്ചിയിലാണ് ഇപ്പം സേവന മേഖല.
ആ. ആ, അവിടെ സ്കൂളിൽ പഠിപ്പിക്കുക.
സ്കൂളിൽ പഠിപ്പിക്കുകയാണ്.
ആ.
തൊട്ട് താഴെയുള്ളത്
ആൻസിയ.
അതും സിസ്റ്ററാണ് അല്ലേ?
അത് സിസ്റ്റർ ആൻസിയ.
സിസ്റ്റർ ആൻസിൽ.
ആ.
സിസ്റ്റർ ആൻസിൽ ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
അത് എസ് എച്ച് കോൺവെൻറ്റാണ്.
എസ് എച്ച് കോൺവെൻ്റ് ആണ്. അതെവിടെയാണ് ഇപ്പം സേവന മേഖല?
അത് ഇപ്പം ജഗദൽപൂർ.
ജഗദൽപൂരിലാണ് ഇപ്പം സേവനം ചെയ്യുന്നത്.
ആ, അവിടെ കോളേജിൽ പഠിപ്പിക്കുക.
കോളേജിൽ പഠിപ്പിക്കുകയാണ്.
ആ.
ജഗദൽപൂരിൽ ഒരു കോളേജിൽ,
ആ. ആ, ക്രിസ്ത്യൻ കോളേജ് ഏതാണ്ട് കോളേജിൻ്റെ പേരുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി.
കോളേജിൻ്റെ പേര് ഓർക്കുന്നില്ല, ആ കോളേജിൽ പഠിപ്പിക്കുകയാണ് രണ്ടാമത്തെ മകള്.
ആ. ആ. ആ.
മൂന്നാമത്തെ മകള്
ബാംഗ്ലൂരാ.
ബാംഗ്ലൂരാണ്.
ആ.
വിവാഹം കഴിപ്പിച്ച ആളാണ് അല്ലേ?
ആ, വിവാഹം കഴിപ്പിച്ചതാണ്. ഇവിടെ കടവൂര കടവൂര കല്യാണം കഴിച്ചു വിട്ടത്.
മോളുടെ പേര് കടവൂരാണ് വിവാഹം കഴിപ്പിച്ചത്. മോളുടെ പേരെന്തായിരുന്നു?
കൊച്ചുറാണിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്.
കൊച്ചുറാണി എന്നാണ് വിളിക്കുന്നത്.
ആ. ത്രേസ്യയുടെ അവിടെ പേര് കൊച്ചു ത്രേസ്യയുടെ അവിടെ പേര്.
കൊച്ചു റസിയ എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള പേര്. നിങ്ങൾ വിളിക്കുന്നത് കൊച്ചുറാണി എന്നാണ്.
ആ, ഞങ്ങൾ വിളിക്കുന്നത് കൊച്ചുറാണി എന്നാണ്.
ഭർത്താവിൻ്റെ പേര്
ഭർത്താവിൻ്റെ പേര് ജിയോയോ.
ജിയോ. ജിയോ എന്നാണ് ഭർത്താവിൻ്റെ പേര്. വീട്ടുപേര്
മലയക്കണ്ടത്തിൽ.
മലയക്കണ്ടത്തിൽ വീട്ടിലേക്കാണ് വിവാഹം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത്.
ആ.
ബാംഗ്ലൂർ എന്തെങ്കിലും ജോലിയാണോ?
അവള് ടി വി എസ് കമ്പനിയിൽ അക്കൗണ്ടായിട്ട് ജോലി നോക്കുക.
ടി വി എസ് കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്.
ആ. ആ.
അവർക്ക് എത്ര കുട്ടികളുണ്ട്?
രണ്ട് പെൺമക്കൾ.
രണ്ട് പെൺമക്കളാണ് ഉള്ളത്.
ആ.
അവരുടെ പേര്
അവരുടെ പേര് അനുവും ജിനുവും എന്നാണ് വിളിക്കുന്നത്.
അനു ജിനു എന്നാണ് അവരെ വിളിക്കുന്ന പേര്.
ആ.
രണ്ട് പെൺപിള്ളേർ മാത്രമാണ് അവർക്ക് ഉള്ളത്.
അത്രയേ ഉള്ളൂ, രണ്ട് പെൺപിള്ളേരേ ഉള്ളൂ.
ഇനി രണ്ട് ആൺമക്കളുണ്ട് അല്ലേ?
ആ.
രണ്ട് ആൺമക്കൾ. മൂത്തയാൾ
ലാൽസന.
ലാൽസൺ. ലാൽസൺ എന്ത് ചെയ്യുന്നു?
ലാൽസന് ചെറിയൊരു പണിയുണ്ട് ബാങ്കിൽ.
ബാങ്കിലെ ചെറിയൊരു ജോലിയുണ്ട്.
ആ, പിന്നെ വീട്ടിലെ പണികളും.
കൃഷി കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ആ. ആ.
ലാൽസൺ എവിടെയാണ് താമസിക്കുന്നത്?
ഇവിടെ വെള്ളിയാമറ്റം.
വെള്ളിയാമറ്റത്ത് തന്നെയാണ്, നിങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് താമസിക്കുന്നത്.
ആ.
ലാൽസൻ്റെ ഭാര്യയുടെ പേര്?
സിനിയ.
സിനി. സിനിയുടെ വീട് എവിടെയാണ്?
എലപ്പള്ളിയാണ്.
എലപ്പള്ളിയിലാണ് വീട്. വീട്ടുപേര്?
എലപ്പള്ളി.
മുല്ലപ്പള്ളിയിൽ നിന്നാണ് സിനിയുടെ വീട്ടുപേര്.
ആ.
അവർക്ക് എത്ര കുട്ടികളാണ്?
രണ്ട് പേര്.
രണ്ട് കുട്ടികളാണ്. കുട്ടികളുടെ പേര്?
കുഞ്ഞുമാളിയും കുഞ്ഞുട്ടെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. പിന്നെ എലൈസ് മരിയായും എലൈസ് മരിയായും കാതറീനും.
കുഞ്ഞുമാളിയും എലൈസ് മരിയായും കാതറിൻ എന്നാണ് കുട്ടികളുടെ പേര്.
ആ, പേര്.
അങ്ങനെ രണ്ട് കുട്ടികളാണ് അവർക്കുള്ളത്.
ആ.
ഏറ്റവും ഇളയ മകനാണ് അമ്മച്ചിയോടൊപ്പം ഇപ്പം ഈ വീട്ടിൽ താമസിക്കുന്നത്, ജെയ്സൺ.
ആ, ഇപ്പം കൂടെ ഉള്ളത്. ആ.
ജെയ്സൺ കളക്ടറേറ്റിൽ ജോലി സംബന്ധമായിട്ട് പോയിരിക്കുകയാണ്.
ആ.
ജെയ്സൻ്റെ വിദ്യാഭ്യാസം എന്തുവരെ പഠിച്ചതാണ് Jason?
Jason B A economics.
B A economics പഠിച്ച വ്യക്തിയാണ്.
ആ, പഠിച്ചു. പിന്നെ പി എസ് സി പരീക്ഷ ടെസ്റ്റ് എഴുതി പാസ്സായി ജോലി
പി എസ് സി പരീക്ഷ എഴുതി പാസ്സായിട്ടാണ് ജോലിയിൽ
ആ, ഒരു നാല്
ജോലി കിട്ടിയത്.
പ്രവേശിച്ചിരിക്കുന്നത്.
നാല് അഞ്ച് വർഷമായുള്ളൂ ജോലിയായിട്ട്.
അഞ്ച് വർഷമായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ
ആ ആ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ
ജോലി ചെയ്യുക.
ജോലി ചെയ്യുന്നുണ്ട്.
ജോലി നോക്കുന്നു. ആ,
സിനുവിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം ഒന്ന് പറയാമോ?
എൻ്റെ പ്ലസ് ടു വരെ പഠിച്ചു. അത് കഴിയുമ്പോൾ ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോയി.
പ്ലസ് ടു വരെ എവിടെയാണ് പഠിച്ചത്?
പ്ലസ് ടു ഉഴവൂർ കോളേജിലെ, ആ, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിച്ചു.
ഉഴവൂർ കോളേജിൽ പഠിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ നേഴ്സിംഗ് തൃശ്ശിനാപ്പള്ളിയിൽ പോയി നേഴ്സിംഗ് പഠിച്ചു.
അതിനുശേഷം
അവിടെ തന്നെ ജോലി നോക്കി പഠിച്ചു.
നഴ്സിംഗ് കൃഷ്ണാപ്പള്ളിയിൽ പോയി പഠിച്ചു. നഴ്സിംഗ് പാസ്സായതിനു ശേഷം ജോലിക്കൊക്കെ പോയിരുന്നോ?
അവിടെ തന്നെ ജോലിക്ക് കയറി.
അതേ ഹോസ്പിറ്റലിൽ തന്നെ
അതേ ഹോസ്പിറ്റലിൽ കയറി ഒരു പതിനൊന്ന് വർഷത്തോളം ജോലി നോക്കി.
പതിനൊന്ന് വർഷത്തോളം ജോലി നോക്കി. അപ്പോൾ അതിനുശേഷം വിവാഹം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
ആ, പിന്നെ വിവാഹ വിവാഹശേഷം പിന്നെ പോയില്ല. പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്.
ആ,
വിവാഹത്തിന് ശേഷം ജോലിക്ക് പോയില്ല.
പോയില്ല.
ഹൗസ് വൈഫായിട്ട് ഇവിടെ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കി മുന്നോട്ട് പോകുന്നു.
ഹൗസ് വൈഫായിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നു, നോക്കി നടത്തുന്നു. ആ,
അമ്മച്ചിയുടെ ഭർത്താവിൻ്റെ പേര് ദേവസ്യ. അപ്പോൾ അവരുടെ സഹോദരങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
അത് മൂത്തയാളുടെ പേര് പെണ്ണമ്മയാണ്.
പെണ്ണമ്മ എന്നാണ് മൂത്ത സഹോദരിയുടെ പേര്. ഏറ്റവും മൂത്ത ആള് ദേവസ്യ തന്നെയല്ലേ?
ദേശം തന്നെയാണ്.
പിന്നെ താഴെ സഹോദരിമാരും മൂന്ന് പേരും കൂടെയുണ്ട്.
പെണ്ണുങ്ങളിൽ പെണ്ണുങ്ങളിൽ മൂത്തത് പെണ്ണമ്മയാണ്.
ഏറ്റവും മൂത്തത് പെണ്ണമ്മയാണ്.
ആ.
അതിനുശേഷമാണ് ആ ഏറ്റവും മൂത്തയാള് പെണ്ണമ്മ.
ആ, മറ്റേത് കുട്ടിയമ്മയാണ്. ആ.
പെണ്ണമ്മ വിവാഹം ചെയ്തിരിക്കുന്നത് എവിടെയാണ്?
മുട്ടത്തിൽ.
മുട്ടം എന്നുള്ള സ്ഥലത്താണ് വിവാഹം ചെയ്തിരിക്കുന്നത്.
ആ, പുള്ളോലിക്കൽ.
വീട്ടുപേര് പുള്ളോലി എന്നാണ് വീട്ടുപേര്. ഭർത്താവിൻ്റെ പേര്
ഭർത്താവിൻ്റെ പേര് കുട്ടപ്പൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ജോസഫാ പുള്ളിയുടെ പേര്.
ജോസഫ് എന്നാണ് ഒഫീഷ്യൽ പേര്.
ആ.
വീട്ടിൽ വിളിക്കുന്ന പേര് കുട്ടപ്പൻ എന്നാണ്.
ആ.
അതിന് താഴെയുള്ള സഹോദരി
താഴെയുള്ള കുട്ടിയമ്മയാണ്.
കുട്ടിയമ്മ.
ആ.
കുട്ടിയമ്മയെ എവിടെയാണ് വിവാഹം ചെയ്തത്?
കാഞ്ഞാറ്റിൽ.
കാഞ്ഞാറ്. വീട്ടുപേര്
നരിക്കുഴിയിൽ.
നരിക്കുഴിയിൽ നിന്നാണ് വീട്ടുപേര്. ഭർത്താവിൻ്റെ പേര്
തൊമ്മച്ചനാ.
തൊമ്മച്ചൻ എന്നാണ് ഭർത്താവിൻ്റെ പേര്. അതിന് താഴെയുള്ളത് ആള്
സിസിലിയ സിസ്റ്റർ.
സിസ്റ്ററാണ് അല്ലേ?
ആ.
Sister Cicily. Sister Cicily ഇപ്പം എവിടെയാ?
കോഴിക്കോ കോഴിക്കോടെന്ന് പറഞ്ഞ്.
കോഴിക്കോടാണ് ഇപ്പം സേവനം ചെയ്യുന്നത്.
ആ, വല്ലപ്പുഴയാ മഠം അവരുടെ. അവരുടെ മഠം വല്ലപ്പുഴയാണ്.
അത് ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ് സിസ്റ്റർ?
ഡോട്ടേഴ്സ് Church.
Daughters of the church എന്നുള്ള കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ് സിസ്റ്റർ സിസിലി ഇപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അമ്മച്ചിക്ക് എത്ര സഹോദരങ്ങളുണ്ട്?
എനിക്ക് പതിനൊന്ന് പേര്
പതിനൊന്ന് പേരാണ്.
ഉള്ളത്. അതിൽ മൂന്ന് പേര് മരിച്ചുപോയി.
മൂന്ന് പേര് മരിച്ചുപോയി.
ആ
ബാക്കിയുള്ളവരൊക്കെ ജീവിച്ച് ഇരിപ്പുണ്ട്.
ആ ഇരിപ്പുണ്ട്.
അവരുടെയൊക്കെ പേരൊന്ന് ഓർത്ത് പറയാൻ പറ്റുമോ?
ഓർത്ത് പറയാം. ആ വീട്ടിൽ വിളിക്കുന്ന പേര് പറഞ്ഞാൽ പോരെ?
ആ, പറഞ്ഞാൽ മതി.
ആ എൻ്റെ നേരെ ഇളയൻ്റെ പേര് കുഞ്ഞെന്നാണ് വിളിക്കുന്നത് അവനെ.
കുഞ്ഞ്
ആ അവനും മലബാറിൽ തന്നെയാണ്. അവൻ്റെ ആ
മലബാറിലാണ്. അടുത്തയാൾ
അടുത്ത അടുത്തയാൾ ജോസ്, അത് മരിച്ചു പോയി.
ജോസ് മരിച്ചുപോയി.
ആ അതിൻ്റെ ഇളയയാൾ മേരിയാണ്.
മേരി.
ആ
അതിന് താഴെയുള്ള ആൾ കോലാനിയിലാണ് താമസിക്കുന്നത്.
അത് അതിവിടെ കോലാനിലാണ് മേരി ആ താമസിക്കുന്നത്. അതിൻ്റെ ഇളയാൾ ത്രസ്യാമ്മയാണ്.
ത്രസ്യാമ്മ
ആ ത്രസ്യാമ്മ സിസ്റ്ററാണ്.
സിസ്റ്ററാണ്.
ആ സിസ് ആ
സിസ്റ്റർ ഏത് കോൺഗ്രിഗേഷന് വേണ്ടിയിട്ടാണ്?
അത് presentation convent, Chevayur.
Presentation Convent, Chera Chevayur.
Chevayur Chevayur. ആ കോഴിക്കോടാണ്, കോഴിക്കോട് തന്നെയാണ്.
Chevayur Kozhikode തന്നെയാണ് സിസ്റ്റർ.
ആ ആ
അടുത്തയാൾ
അതിൻ്റെ ഇളയത്, എൻ്റെ ഇളയത് ഒരാളും കൂടെ മരിച്ചു പോയായിരുന്നു.
ഒരാളും കൂടെ മരിച്ചുപോയി.
ആ അപ്പച്ചന് അപ്പച്ചന് ആ ആ ആ
അയാളുടെ പേര് അപ്പച്ചൻ എന്നുള്ള ആണ്. ആൾ മരിച്ചുപോയി. ഇനി
അതിൻ്റെ ഇളയത് ബേബിയാണ്.
ബേബി,
ആ ബേബിയുടെ ഇളയതിനെ കൊച്ചെന്നാണ് വിളിക്കുന്നത്.
കൊച്ചെന്നാണ് വിളിക്കുന്നത്.
ആ
അതിന് താഴെ
അതിൻ്റെ താഴെ അതിൻ്റെ താഴെ ടോമി എന്നും പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു, അതും മരിച്ചുപോയി.
ടോമി എന്നുള്ള ഒരാളുണ്ടായിരുന്നു, മരിച്ചുപോയി.
അത് മരിച്ചുപോയി.
പിന്നെ സാലി സിസ്റ്ററാണ്.
പിന്നെ സാലിയ സിസ്റ്ററാ. ആ
സിസ്റ്ററിൻ്റെ ഒഫീഷ്യൽ പേര് ഓർക്കുന്നുണ്ടോ?
ഓ എനിക്കറിയത്തില്ല.
ഓർമ്മയില്ല, കുഴപ്പമില്ല. സാലി എന്നാണ് വീട്ടിൽ വിളിക്കുന്ന വിളിക്കുന്ന പേര്.
സാലിന്ന് എപ്പോഴും വിളിക്കുന്നത്. ആ ജെസ്സിയ.
പിന്നെ ജെസ്സി, ഏറ്റവും ഇളയ ആളാണ് ജെസ്സി അല്ലേ?
ആ
ജെസ്സി. അങ്ങനെ പതിനൊന്ന് സഹോദരങ്ങളാണ്.
ആ മരിച്ചു പോയത് മൂന്ന് പേര്.
മരി മൂന്ന് പേര് മരിച്ചു പോവുകയും ചെയ്തു.
ജോസും
അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ആ ആ ആ.
നന്ദി, നമസ്കാരം.